ഉപയോഗിക്കുന്നു. അതേപോലെ ഞാൻ ജപം എന്ന് പറയുന്ന സാധനം ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നു. നിങ്ങളെ നിങ്ങൾ ആരെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നുണ്ട്? അത് ജപം ജപി ജപിച്ചുകൊണ്ടിരിക്കണവരെ വേറെ ആരും ഉപദ്രവിക്കണ പോലുമില്ല. അവർ ഇതേ പ്രോസസ്സിലൂടെ കടന്നുപോയി അവരുടേതായ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നു. അതിനെന്താ കുഴപ്പം?
അല്ല, അതിന് കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. എന്നിലത് നടപ്പിലാകുന്നില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പറഞ്ഞല്ലോ, കുറച്ചു മുന്നേ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ ഇടപെട്ടത്.
ആ ഈ- അതെ അതെ, കാരണം എന്നെ എന്നെ
വേറൊരാൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത് മാത്രം ഞാൻ ഇടപെട്ടത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയുമ്പോ ഒരു പ്രശ്നമില്ല.
ഉം, എന്നെ എന്നെ ഉം,
അതായത് നിങ്ങൾ നിങ്ങളുടെ അനുഭവം പറയുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല.
ഉം,
അതായത് മറ്റുള്ളവരുടെ വിശ്വാസത്തിന്റെ പേര് അവർ നിങ്ങൾ പറയണത് ശരിയാ, നിങ്ങൾ കൊന്ത ചൊല്ലിയിട്ട് കാര്യമില്ല, നിങ്ങൾ പള്ളി പോയിട്ട് കാര്യമില്ല എന്ന് പറയാൻ പാടില്ല.
ഉം, അത് ഉം, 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 ഉം.
ഞാൻ ചെയ്യുന്നില്ല, ഓക്കെ, വെരി ഗുഡ്, നല്ല കാര്യം, അത് മതി.
ഓക്കെ ഓക്കെ. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. ഞാൻ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. മറ്റാരുടെ
അതായത് നിങ്ങൾ കൊന്ത നിങ്ങൾ കൊന്ത ചൊല്ലിയപ്പോ ഒരു പ്രശ്നമോ ഒരു കാര്യം ഉണ്ടായില്ലെന്നാണ് പറഞ്ഞത്? അങ്ങനെയാണോ പറഞ്ഞത്?
ഞാൻ ഞാൻ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്നിലുണ്ടാകുന്ന അനുഭവത്തിനെ വിലയിരുത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഉരുവിടുന്ന ഒരു ആവർത്തന ഭാഗം ഞാൻ ചെയ്യാറില്ല. ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ട്. പക്ഷെ അത് മീനിങ്ലെസ് ആണെന്നും അട്ടർ സ്റ്റുപ്പിഡിറ്റി ആണെന്നും എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി. അത് റിയലൈസ് ചെയ്തപ്പോഴത്തേക്ക് ഞാനത് നിർത്തി. അങ്ങനെയുള്ള പാഴ് വർത്താനം ഞാൻ പറയാൻ പോകാറില്ല ഇനി.
അതെ അതെ നിങ്ങൾ നിങ്ങളുടെ റിയലൈസേഷൻ എങ്ങനെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഏൽപ്പിക്കാൻ പറ്റും? എനിക്ക് പറ്റി. എനിക്ക് ജപിച്ചത് കൊണ്ട് പല അനു- അനുഭവങ്ങളും അത്ഭുതങ്ങളൊക്കെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഞാൻ ജപത്തിനെ ഒരു മാർഗമായിട്ട് സ്വീകരിക്കുന്നു, സാധനാ മാർഗമായിട്ട്. എനിക്ക് റിയലൈസേഷൻ ഉണ്ട്.
കൊള്ളാം കൊള്ളാം
അതായത് ജപിക്കുന്നത് കൊണ്ട് വളരെ പ്രയോജനം ഉണ്ടെന്ന് എന്റെ റിയലൈസേഷനിൽ ഞാൻ പറയുന്നത്.
കൊള്ളാം, നല്ല കാര്യം.
ഇതിപ്പോ എനിക്ക് മാത്രല്ല, ഞാൻ പ്രേമകൃഷ്ണേട്ടനോട് ചോദിച്ചു നോക്കാം, അനുഭവം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നു.
കൊള്ളാം, എനിക്ക് വേണ്ട ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല, എനിക്ക്.
രജനി ചേച്ചി, കൊന്തയുടെ കാര്യം ഓക്കെ, ചിലർക്കുണ്ട്.